അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ആനി എന്നാണ്. ഇത് കുറച്ച് മുമ്പുള്ളതാണ്, കോവിഡിൻ്റെ മുമ്പാണ്. എൻ്റെ മക്കളന്ന് നല്ല ചെറിയ പിള്ളേരായിരുന്നു. അപ്പോൾ അവർക്ക് എപ്പോഴും പനി വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. എല്ലാ ദിവസവും പനിയാണ്, ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ഒഴിവുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഞാൻ അന്ന് മേഴ്സി കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിലായിരുന്നു ശുശ്രൂഷ നടന്നത്. അന്ന് എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ ആ ശുശ്രൂഷയിൽ പങ്കെടുത്തതിൻ്റെ ഫലമായിട്ട് അവരുടെ ആ പനി മാറി. പിന്നെ അങ്ങനെ പനി വന്നിട്ടേ ഇല്ല. എപ്പോഴും പനിച്ചിട്ട് എപ്പോഴും ഹോസ്പിറ്റലിൽ പോകലായിരുന്നു ഞങ്ങളുടെ ജോലി. പക്ഷേ ഇപ്പം ആ ശുശ്രൂഷയിൽ പങ്കെടുത്തതിന് ശേഷം പിന്നെ എൻ്റെ മക്കൾക്ക് അങ്ങനെ പനി വന്നിട്ടില്ല. അത് അതിന് ഈശോയ്ക്ക് സാക്ഷ്യം പറയാൻ വൈകിയതിന് ക്ഷമ ചോദിക്കുന്നു.
സ്നേഹമുള്ളവരെ, കുട്ടികൾക്ക് അങ്ങനെ പനി, ജലദോഷം, വിട്ടുമാറാത്ത തുമ്മൽ ഇതുണ്ടാവും. അത് അലർജി സംബന്ധമായ രോഗമാണ്. നമുക്കതിന് മ- മരുന്ന് അങ്ങനെയില്ല. നമ്മൾ പ്രാർത്ഥന വഴിയായിട്ടാണ് അത് മാറുന്നത്. നിങ്ങൾക്ക് അങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക, പ്രാർത്ഥ വചനങ്ങൾ ഉച്ചരിച്ച് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ.